ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്കും അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ആരോഗ്യത്തിനും ആവശ്യമായ മൂന്ന് പോഷകങ്ങളടങ്ങിയ എൻ പി കെ വളം എങ്ങനെ യൂസ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടു നോക്കണേ. എൻ പി കെ വളം പല കളറിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ബ്ലൂവ്, പിങ്ക്, വൈറ്റ്, ഗ്രീന് അങ്ങനെ കളറിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പച്ച കളറാണ്. ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. പച്ച കളറിലുള്ളത് വളങ്ങൾ പലപ്പോഴും നൈട്രജൻ കൂടുതൽ അടങ്ങിയിരിക്കുന്ന വളമാണ് കേട്ടോ. എൻ പി കെ വളം എല്ലാ ചെടികൾക്കും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെങ്കിൽ അമിതമായിട്ട് ഉപയോഗിക്കരുത് എന്ന് മാത്രം. പാക്കേജിലുള്ള നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനനുസരിച്ച് മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെള്ളത്തിലങ്ങ് അലിഞ്ഞു ചേരും. ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളുടെ മുകളിലും താഴേക്കും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. തണ്ടുകളിലും നന്നായിട്ട് സ്പ്രേ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഇത് ഞാൻ കലക്കി എടുത്തിട്ടുണ്ട്. ഓരോ എൻ പി കെ വളത്തിനും അതിൻ്റേതായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ടായിരിക്കും. അതിൽ പറഞ്ഞിരിക്കുന്ന അനുപാതം കൃത്യമായിട്ട് പാലിച്ച് ചെയ്യുക. നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഇതേപോലെ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇലകളിൽ സ്പ്രേ ചെയ്യുന്നത് വഴി ഇലകളിലൂടെ പോഷകങ്ങളൊക്കെ ലഭ്യമാകാനായിട്ട് സഹായിക്കുന്നുണ്ട്. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ നമുക്ക് നല്ല ചെടികൾക്ക് വളർച്ചയെ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. വേരുകളുടെ വളർച്ചയ്ക്കും പൂക്കളുണ്ടാകാനും കായ്കളുണ്ടാകാനും പച്ച ഇലകളൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വളരാൻ സഹായിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതേപോലെ നിൽക്കുന്ന ചെടികൾക്കൊക്കെ നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ചെടികൾക്ക് നല്ലതാണ്, എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാം. പെന്നിവാട്ടിനൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് തഴച്ച് വളരും. അപ്പം ഞാനിവിടെ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്, അതിനുമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊട്ടും തന്നെ കൂടിപ്പോകാൻ പാടില്ല. കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടികളൊക്കെ നശിച്ചു പോകും. എൻ പി കെ പത്തൊമ്പത് പത്തൊൻപത് അതേപോലെ ഇരുപത് ഇരുപത് അങ്ങനെ ലേബലിൽ മൂന്ന് അക്കങ്ങൾ കൊണ്ട് ഇങ്ങനെ വേർതിരിച്ചിട്ടുണ്ടാവും. അത് സസ്യങ്ങൾക്ക് നന്നായി പ്രവർത്തിക്കാൻ ആശ്രയിക്കുന്ന മൂന്ന് അടിസ്ഥാന പോഷകങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഇവിടെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. നൈട്രജൻ പച്ച ഇലകളുടെ പെട്ടെന്നുള്ള വളർച്ചയെ സഹായിക്കുന്നു. ഫോസ്ഫറസ് വേരുകളുടെ വളർച്ച, പൂക്കളും കായ്കളും ഉണ്ടാകാനായിട്ട്. പൊട്ടാസ്യം സസ്യങ്ങളുടെ മൊത്തത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്നതാണ്.
അപ്പോൾ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെല്ലാം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. മഴയില്ലാത്ത സമയം നോക്കി വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം ഇത് ചെടികളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തും ഒക്കെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും പറ്റിയ സമയം കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള പെന്നിവാട്ടിനൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് നല്ല രീതിയിലാണ് ഇത് വളർന്നു വരുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.